ആലപ്പുഴ എസ് ബി ഐ റീജിയണൽ ഓഫീസിന് മുമ്പിൽ നെൽകർഷക സംരക്ഷണ സമിതി കർഷക ധർണ നടത്തി. കർഷകരിൽ നിന്ന് സംഭരിച്ച നെല്ലിന്റെ മുഴുവൻ വിലയും അടിയന്തരമായി ലഭ്യമാക്കണമെന്നും മാർച്ച് മുപ്പത്തിയൊന്ന് വരെ പേയ്മെന്റ് ഓർഡർ പാസ്സായ പി ആർ എസിന്റെ തുക ലഭ്യമാക്കണമെന്നും ആവശ്യപ്പെട്ടുകൊണ്ടാണ് നെൽകർഷക സംരക്ഷണ സമിതി കർഷക ധർണ സംഘടിപ്പിച്ചത്. നെൽകർഷക സംരക്ഷണ സമിതി സംസ്ഥാന രക്ഷാധികാരി വി ജെ ലാലി ഉദ്ഘാടനം ചെയ്തു. സമിതി പ്രസിഡന്റ് റെജീന അഷ്റഫ് അധ്യക്ഷത വഹിച്ചു. General secretary Sonichan Pulakunnu, working president P R Satheesan, vice president Lalichan Pallivathukkal എന്നിവർ പ്രസംഗിച്ചു.
കാനറ ബാങ്കിനെയും എസ് ബി ഐയെയും മാത്രമായി ചുരുക്കി, എസ് ബി ഐയെയും മാത്രമായി ചുരുക്കി ആ പി ആർ എസ് എടുക്കുന്നതിനുള്ള സംവിധാനം കൺസോർഷ്യത്തിൽ പെടുത്തിയെങ്കിൽ ആ രണ്ട് ബാങ്കുകൾക്കും ആവശ്യമായ ഹോംവർക്കുകൾ ചെയ്യാൻ ഗവൺമെന്റ് തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. കാനറ ബാങ്ക് കൊടുത്തു തുടങ്ങിയിട്ടും എസ് ബി ഐ കൊടുക്കാൻ തയ്യാറാവാത്ത നിലയിൽ ജനങ്ങളെ കബളിപ്പിക്കുന്ന സമീപനം സ്വീകരിക്കുകയാണ്. എസ് ബി ഐയുടെ റീജിയണൽ ഓഫീസിൽ കഴിഞ്ഞ ആ ദിവസം എത്തിയ ഞങ്ങളുടെ ഭാരവാഹികൾ, ബഹുമാനപ്പെട്ട ജനറൽ സെക്രട്ടറി ശ്രീ സോണിച്ചൻ പുളിങ്കുന്നിനോടും ശ്രീ ലാലിച്ചൻ പള്ളിവാതുക്കലിനോടും വൈസ് പ്രസിഡന്റ് അടക്കമുള്ള ആളുകളോട് ഈ അധികാരികൾ, റീജിയണൽ ഓഫീസർ സ്വീകരിച്ച നയ സമീപനം വളരെ തെറ്റായതായിരുന്നു എന്നുള്ളതാണ് വാസ്തവം. രാഷ്ട്രീയ നാടകം കളിക്കുന്നത് പോലെ ഗവൺമെന്റുകൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ളവരല്ല, ഈ നാട്ടിലെ ജനങ്ങൾക്ക് വേണ്ടിയുള്ള പ്രവർത്തനം നടത്തുവാനാണ് റീജിയണൽ ഓഫീസർമാർ, എസ് ബി ഐയുടെയും അധികാരികൾ തയ്യാറാവേണ്ടത് എന്ന് ഞങ്ങൾ വിനീതമായി ഓർമ്മിപ്പിക്കുവാൻ ഈ അവസരം വിനിയോഗിക്കുകയാണ്.